നമസ്കാരം. തന്നെ അനധികൃതമായി അറസ്റ്റ് ചെയ്തെന്ന നടിയുടെ പരാതിയിൽ മൂന്ന് ഐപിഎസ് ഉദ്യോഗസ്ഥരെയാണ് andhra pradesh സർക്കാർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മുംബൈ സ്വദേശിയായ നടി katambari ജത്വാനിയുടെ പരാതിയിലാണ് DGP SR Anjaneyulu, IG Kanti Rana Tata, SP Vishal Gunni എന്നിവരെ സസ്പെൻഡ് ചെയ്തത്. YSR Congress നേതാവായ ഒരു സിനിമാ നിർമ്മാതാവിന്റെ വ്യാജ പരാതിയിൽ തന്നെയും കുടുംബത്തെയും അനധികൃതമായി അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിച്ചെന്നായിരുന്നു നടിയുടെ പരാതി. ആഞ്ജനേയുലു തന്റെ അധികാരവും പദവിയും ദുരുപയോഗം ചെയ്തു, മതിയായ പരിശോധനകളില്ലാതെ അന്വേഷണം വേഗത്തിലാക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത്. സമാന കുറ്റങ്ങളാണ് മറ്റ് IPS ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പരാതി വിശദമായി പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന കുറ്റമാണ് വിശാൽ ഗുന്നിക്കെതിരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. രേഖാമൂലമുള്ള ഉത്തരവില്ലാതെ നടിയെ അറസ്റ്റ് ചെയ്യാൻ ഫെബ്രുവരി 2-ന് മുംബൈയിലേക്ക് പോയി. മേലുദ്യോഗസ്ഥരുടെ വാക്കാലുള്ള നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചെന്നും സസ്പെൻഷൻ ഉത്തരവിലുണ്ട്. അനധികൃതമായി ഭൂമി സമ്പാദിക്കുന്നതിന് നടി വ്യാജരേഖ ചമച്ച് 5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നായിരുന്നു YSR Congress നേതാവായ ഒരു സിനിമാ നിർമ്മാതാവ് പരാതി നൽകിയത്. ഇയാൾക്കെതിരെ മുംബൈയിൽ താൻ നൽകിയ മറ്റൊരു പരാതിയുടെ പ്രതികാര നടപടി ആണ് ഇതെന്നാണ് ജത്വാനി പറയുന്നത്. ആ പരാതി പിൻവലിച്ചില്ലെങ്കിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തിയതായി നടി ആരോപിക്കുന്നു. അന്ന് ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ YSR Congress ആയിരുന്നു ആന്ധ്രയിൽ അധികാരത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടിയെയും കുടുംബാംഗങ്ങളെയും മുംബൈയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു നടി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. തന്റെ കുടുംബം 40 ദിവസത്തിലകം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞു. തന്നെയും പ്രായമായ മാതാപിതാക്കളെയും പോലീസ് അപമാനിച്ചു, അനധികൃതമായി തടങ്കലിൽ വെച്ചു. അന്ന് ഇന്റലിജൻസ് മേധാവിയായ ആഞ്ജനേയുലു, മുൻ വിജയവാഡ പോലീസ് കമ്മീഷണറായിരുന്ന കാന്തി റാണ ടാറ്റ, മുൻ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ വിശാൽ ഗുന്നി എന്നിവർ ഒത്തുകളിക്കുകയായിരുന്നുവെന്നും നടി ആരോപിക്കുന്നു. 28-കാരിയായ ജത്വാനി അഹമ്മദാബാദിലെ എലൈറ്റ് സ്കൂളിലാണ് പഠിച്ചത്. ഭരതനാട്യത്തിലായിരുന്നു katambari കഴിവ് തെളിയിച്ചത്. അമ്മയുടെ ജോലി സംബന്ധമായി മുംബൈയിലേക്ക് മാറിയതിന് പിന്നാലെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 2012-ൽ സദ്ദ അദ എന്ന ഹിന്ദി ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. ഓയിജ അദ I love me, ഓ യാര ഐൻവായി ഐൻവായി, ലുഡ് ഗയ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.